നമസ്കാരം, vcv ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക്. തൃശൂർ ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ തലപ്പള്ളി താലൂക്ക് തല നിക്ഷേപ സംഗമം wadakkanchery ജയശ്രീ ഹാളിൽ മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. റിസ്ക് എടുക്കുവാൻ യുവാക്കളും യുവതികളും തയ്യാറായാൽ കേരളത്തിൽ കൂടുതൽ തൊഴിൽ സാധ്യതകൾ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് മന്ത്രി പറഞ്ഞു. നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ് സാധാരണക്കാരന്റെ നട്ടെല്ലൊടിക്കുന്ന വിധത്തിലുള്ളതാണെന്ന് മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി സന്ധ്യ കൊടക്കാടത്ത്. സപ്ലൈകോയുടെ മാവേലി സ്റ്റോറുകളിൽ സബ്സിഡി ഇനത്തിൽ നൽകുന്ന നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവിൽ പ്രതിഷേധിച്ച് wadakkanchery മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓട്ടുപാറ മാവേലി സ്റ്റോറിന് മുന്നിൽ പ്രതിഷേധ ധർണയും സൗജന്യ അരി വിതരണവും നടത്തി. ഷൊർണൂർ നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തീകരിച്ച ഷൊർണൂർ പോസ്റ്റ് ഓഫീസ് റോഡ് ഉദ്ഘാടനം നടത്തി. ഷൊർണൂർ എം എൽ എ മമ്മിക്കുട്ടി റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. thekkumkara ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയിൽ പ്രതിഷേധിച്ച് thekkumkara ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് thekkumkara മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് നടത്തി. പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ സമസ്ത മേഖലയിലും അഴിമതിയും ധൂർത്തുമാണ് നടക്കുന്നതെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെ അജിത് കുമാർ പറഞ്ഞു. ഉത്രാളിക്കാവ് പൂരത്തോടനുബന്ധിച്ച് വൈവിധ്യങ്ങളായ കലാസംഗമ വേദിയൊരുക്കി ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന പൂരനിലാവുമായി കുമരനെല്ലൂർ ദേശം. ഫെബ്രുവരി ഇരുപത്തിയൊന്ന് ബുധനാഴ്ച പ്രശസ്ത ചലച്ചിത്ര താരം പത്മശ്രീ ശോഭനയും സംഘവും അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങളോടെ പൂരാഘോഷത്തിന് തുടക്കമാകും.